സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദന പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നന്ദന വിശാലമായിട്ട് ഹോട്ടൽ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇന്ന് നന്ദന മാത്രമേ പുറത്തായിട്ടുള്ളൂ. ഇനി നാളെയാണ്. നാളെ ആരൊക്കെയാണ് പുറത്താവുക, ഇല്ലെങ്കിൽ ആരൊക്കെ സേവ് ആകും എന്നൊന്നും അറിയില്ല. ഇനി സായി പോകുന്നുണ്ടോ? മിക്കവാറും എനിക്ക് തോന്നുന്നത് ഒരു എൺപത് ശതമാനവും സായിനെ തന്നെയാണ് പറഞ്ഞു വിടാൻ ചാൻസ്. കാരണം എന്താണെന്ന് വെച്ചാൽ സായിക്കാണ് വളരെ കുറവ് വോട്ടുള്ളത്. ഏതായാലും സായിയും കൂടി ഇവരുടെ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഒരുമിച്ച് വരായിരുന്നു. അങ്ങനെയാകുമ്പോഴേ നന്ദനക്കും സുഖമായി സായിക്കും സുഖമായി എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ബിഗ് ബോസ് അതിനുള്ള കരുണയെങ്കിലും കാണിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെങ്ങളെ മാത്രം ഒറ്റയ്ക്ക് അങ്ങനെ പറഞ്ഞു വിടുന്നത് ശരിയല്ലല്ലോ. ഏതായാലും ഇല്ലെങ്കിൽ ഒരു കാര്യം, തീപ്പൊരിനെങ്ങും പറഞ്ഞു വിട്. തീപ്പൊരി ഏതായാലും പെങ്ങളെ വീട്ടിലൊക്കെ കൊണ്ടാക്കിയിട്ട് വരട്ടെ. അങ്ങനെയെങ്ങും പറഞ്ഞു വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അഹങ്കാരി അഹങ്കാരി അഹങ്കാരിയുടെ മൊനയൊടിഞ്ഞു എന്നേ പറയാനുള്ളൂ. മാളെ, പ്രേക്ഷകരെ മറന്നിട്ടാണല്ലോ നിന്റെ കളി. അതാണ് നിനക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കാരണം പ്രേക്ഷകരെ മറക്കാൻ പാടില്ല മോളെ, പ്രേക്ഷകരെ മറക്കാൻ പാടില്ല. നീ എന്താ പറഞ്ഞത്? jinto ഫാൻസിന്റെ വോട്ട് എനിക്ക് വേണ്ടെന്നാ. നിനക്ക് വേണ്ട വേണ്ട, അത് തന്നെ. അതുകൊണ്ടല്ലേ നീ ഇവന്മാരുടെ കൂടെ കടന്നിട്ട് ഈ നാറിയ കളി കളിച്ചത്. ഇവള് പറയുകയാണ് jinto ഫാൻസിന്റെ ഒരു പട്ടികളുടെയും വോട്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഈ പിന്നെ ഇവന്മാരുടെ കൂടെ, ആരുടെ ഈ സായിയുടെയും അതുപോലെ തീപ്പൊരി സിജോയുടെയും ഒക്കെ കൂടെ കളിച്ചു. എന്നിട്ട് പറയുകയാണ് എനിക്ക് വോട്ട് ചെയ്യുന്ന നാട്ടുകാർ മാത്രം മതി, വേറെ ഒരുത്തന്റെയും വോട്ട് വേണ്ടാന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്, എങ്ങനെ ഇരിക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോറ ജയിച്ചു, അത്രയേ പറയാനുള്ളൂ. നോറക്കുള്ള ഒരു ഇതായിരുന്നു. നോറ ഏതായാലും സേഫായി, അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഒരൊറ്റ അഹങ്കാരം കൊണ്ടാണ്. ഈ അമ്മാതിരി അഹങ്കാരമായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ ഒരാഴ്ചയായിട്ട് എന്തായിരുന്നു കളി. ഓ, ഇന്നലെയൊക്കെ ആ ഗെയിമിന്റെ ഇടയിലൊക്കെ ആ jinto എന്ന് പറയുന്ന മനുഷ്യനെ ഇവള് ചെയ്തതുണ്ടല്ലോ, ഒരിക്കലും നമ്മൾ മറക്കത്തില്ല. മനഃപൂർവ്വം അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, മനഃപൂർവ്വം അടിയുണ്ടാക്കിയിട്ട് ഫിസിക്കൽ അസോൾട്ടായിട്ട് ജിന്റോനെ ഇന്ന് പുറത്താക്കണം. കാരണം ഇവൾക്ക് വേണ്ടിയിട്ടല്ല, അവിടെയുള്ള മറ്റേ ഈ സിജോനും അതുപോലെ തന്നെ സായിക്കും മറ്റേ ഇവനുണ്ടല്ലോ എന്നാ പുതിയൊരുത്തനുണ്ട് വന്നിട്ട് അഭിഷേക്, ഈ രണ്ട് പേർക്ക് വേണ്ടിയിട്ട്. സായിക്ക് വേണ്ട, സായി നന്മ വരാന്ന്. സായി ഇനി കപ്പ് കിട്ടിക്കഴിഞ്ഞാലും അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാലും അത് അപ്പൊ തിരിച്ചു കൊടുക്കുന്ന പറയുന്നത്. സായി നന്മ വരാന്ന്, സായിക്ക് വേണ്ട. അപ്പൊ അങ്ങനെ ഇവരുടെ കൂടെ കൂടിയിട്ട് രണ്ടുപേരും പറയുകയാണ് ജിന്റോനെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്തോ, അയാള് അവസാനം നല്ല രീതിയിൽ തന്നുകൊള്ളുന്ന അവർ പറഞ്ഞു തന്നെയാണ്. അതായത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നീ ജിന്റോനെ അറ്റാക്ക് ചെയ്യണം. ജിന്റോനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ നിന്നെ എന്തെങ്കിലും ചെയ്യും. നിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ മൂക്കോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്കിയിട്ട് കുറച്ച് ചോര വരും. ആ ചോര മാത്രം മതി അയാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഇവന്മാരുടെ നാലാംകിട പ്ലാനില്ലേ, ശരിക്കും പറഞ്ഞ അസീർ ഓക്കി എന്ന് പറഞ്ഞവനില്ലേ, ഓന്റെ ഈവന്റെ ഇവിടെ ഇങ്ങനെ തൊട്ടപ്പോഴാണ് ഓൻ അടി കൊടുത്തത് അവിടെ നിന്നുള്ള കാര്യം എന്താ പറയുന്നതിന്. ഇവന്മാരുടെ ആ ചീഞ്ഞളിഞ്ഞൊരു പരിപാടിയാണ് അവിടെ നടത്താൻ നോക്കിയത് ഈ നന്ദനയെ വെച്ചിട്ട്.
ഈ പിന്നെ കളിച്ചിട്ട് ഇവന്മാർക്ക് ഒരിക്കലും ജിന്റോനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഇപ്പൊ അസൂയയും കുശുമ്പും കൊണ്ടില്ലേ തല ഭ്രാന്തായിട്ടിരിക്കുക ഇന്ന്. സായിനെയും സിജോനെയും കണ്ടാ നിങ്ങള് അസൂയയും കുശുമ്പും ജിന്റോനെ വെറുത്തിട്ട് വെറുത്തിട്ട് ഇങ്ങനെ വെറുപ്പ് കുടിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ലേ ഇവന്മാർക്ക് ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ വല്ല പിന്നെ തലക്ക് വല്ല ഇതുമാകുമെന്നാണ്. കാരണം jinto ഇവന്മാർക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അതായത് കൊല്ലാനുള്ള ദേഷ്യമുണ്ട് jinto. jinto കാണുമ്പം തന്നെ ഇവർക്ക് കൺട്രോൾ പോകുന്നു അവിടുന്ന്. അങ്ങനെ ഒട്ടി തേഞ്ഞിട്ടുള്ളത്. സായിയൊക്കെ ഇത്രമാത്രം അധംപതിച്ചു പോയല്ലോ എന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ അയാളുടെ നോട്ടം കാണുമ്പം തന്നെ പേടിയാകുന്നു. ഇനി രാത്രി വല്ലതും ചെയ്യുമെന്നാ പേടി, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി പിന്നെ ഭക്ഷണത്തിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കാണ്ടെന്നാ മതി, അത്രയേ വേണ്ടു അവിടെ. ഇവന്മാരെ വിശ്വസിച്ചൂടാ മക്കളെ. ഇവന്മാര് പലതും പ്ലാൻ ചെയ്യും, ഇവന്മാര് മനുഷ്യന്മാരെ ഇല്ലാതാക്കും ജയിക്കാൻ വേണ്ടിയിട്ട്. അമ്മാതിരി ടീമുകളാണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാറിന് വലിയൊരു അബദ്ധം പറ്റിയത്. അതായത് ഇവനും അവൻ്റെ അവന്മാരുടെ കൂടെ കൂടിയിരിക്കുക. അതായത് jinto ആക്രമിക്കാനുള്ള പ്ലാനിങ്ങിൽ ഈ അഭിഷേകും കൂടിയുണ്ട്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ അഭിഷേകും ഇമ്മാ ഈ ഈ പിന്നെ എന്താ പറയുക ഈ ടീമിന്റെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഓൻ്റെ കാര്യം അധോഗതി തന്നെയാണ്. കാരണം ഓൻ ഇപ്പം ഇത്രയും നാളും സേവ് ആയതെന്ന് പറഞ്ഞാൽ jinto ഫാമിലീസിന്റെ വോട്ട് കൊണ്ട് തന്നെയാണ്. jinto പിന്നെ ഫാൻസിന്റെ വോട്ട് തന്നെയാണ് അവനെ സേവ് ആക്കിയത്. എന്നിട്ടും അവൻ ഈ കളിയാ കളിക്കുന്നത്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇന്നലെ ഇവരെല്ലാവരും കൂടി ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു നാടകം അവിടെ ഏതായാലും വിജയിച്ചില്ല. എന്താ വെച്ചാൽ jinto ഉണ്ടല്ലോ, അയാൾക്ക് നല്ല വേദന പറ്റി. അയാളെ മുതുക്ക് മുതുക്ക് ഇടിച്ചിട്ടുണ്ട്, കടിച്ചിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും ആ മനുഷ്യനില്ലേ എന്നെ തല്ലിക്കൊന്നാലും ശരി ഞാൻ ഒരാളെ പോലും കൈകൊണ്ട് തൊടൂല എന്ന് പറഞ്ഞിട്ട് ആ ഒരു നൃത്തം നിന്നിനി അയാള്. അയാൾ ശരിക്കും പറഞ്ഞ ഇന്നലെ ഇല്ലേ അയാൾ അനുഭവിച്ച വേദനയുണ്ടല്ലോ ഒരു ഭയങ്കരം തന്നെയാണ്. എന്നിട്ടും ഇവരക്രമിക്കാൻ ഇവരക്രമിക്കൂല എന്ന് കണ്ടപ്പോഴ് തീപ്പൊരിയും സായിയും വന്നിട്ട് പറയാം, അങ്ങനെ കളിക്കല്ല, നിങ്ങൾ കളിക്കേ, നിങ്ങൾ കളിക്കേ, നിങ്ങൾ കളിക്കുന്ന നിർബന്ധിക്കുകയാണ്. നമ്മൾ പ്രേക്ഷകർ മൊത്തം, അതായത് jinto സ്നേഹിക്കുന്ന പ്രേക്ഷകർ മൊത്തം ഇന്നലെ ആ ഒരു ഗെയിം കണ്ടത് മുള്ളുമ്മിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മൾ നിന്നത്. അതായത് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ് jinto, jinto നല്ല ബുദ്ധി തോന്നിക്കണേ, jinto കളിക്കല്ലേ കളിക്കല്ലേ എന്ന് നമ്മളെല്ലാം പ്രാർത്ഥിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു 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 മനുഷ്യൻ, അതായത് ഒരു മത്സരാർത്ഥി കളിക്കരുത് എന്ന് പ്രാർത്ഥിച്ചത് ആദ്യമായിട്ടാണ് നടന്നത്. അതായത് അയാൾക്ക് കളിക്കാൻ കഴിയല്ലേ എന്ന് തന്നെയാണ് പ്രാർത്ഥിച്ചത്. അയാൾ വെറുതെ അവിടെ നിന്നാ മതി, അത്രയേ വേണ്ടൂ. അയാൾ തോറ്റോട്ടെ, തോറ്റാലും കുഴപ്പമില്ല, എന്നാലും അയാൾ ഇന്നലെ കളിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ ചതി നമുക്കറിയാവുന്നതുകൊണ്ട്. ഏതായാലും നന്ദൻ അവിടുന്ന് വണ്ടി കയറി വണ്ടി കയറി ഹോട്ടൽ റൂമിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് പിന്നെ ഈ മൊബൈലൊക്കെ കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ കണ്ണ് തള്ളാൻ പോകുന്നത്. എൻ്റെ ഈശ്വര, ഞാൻ എന്ത് മണ്ടത്തിലാ കളിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങും ഈ സിജോനിയും അതുപോലെ തന്നെ നമ്മുടെ സായിനിയും വെറുക്കാൻ വേണ്ടിയിട്ട്. മോളെ, നീ വീഡിയോ എവിടെ നിന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നീ അറിഞ്ഞോ, നിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ആങ്ങളമാർ ചെയ്തു വെച്ച നാലാം കിട പണിയായത് നിന്നെ പെങ്ങളായിട്ട് എടുക്കല്. അല്ലാതെ നിനക്ക് ഐഫോൺ മേടിച്ചു തരാനോ നിന്റെ വീട് വെക്കാനൊന്നല്ല ഇവന്മാർ നിൽക്കുക.
ഇനി ഇവന്മാർ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനും പോകുന്നില്ല. മനസ്സിലായാ നിനക്ക്? നീ അത് കണ്ടോ, കണ്ടു പഠിക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും. പക്ഷെ നിന്റെ ഈ jinto ഉണ്ടല്ലോ, ഈ jinto എന്ന് പറയുന്ന മനുഷ്യൻ ഇതൊന്നും മനസ്സിൽ വെച്ച് നിൽക്കൂല. അയാൾ നിനക്കൊരു സഹായം വേണമെന്നുണ്ടെങ്കിൽ അയാൾ ഓടിയെത്തും. ഇന്നലെ ജിന്റോന്റെ ഒരു പിന്നെ നാട്ടുകാരിലെ ഒരാൾ പറയലാണ്, അതായത് jinto മുന്നും പിന്നും നോക്കൂല, ആര് വിളിച്ചു കഴിഞ്ഞാലും അയാൾ സഹായത്തിന് ഓടിയെത്തുന്നു. ഒരു പ്രാവശ്യം എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ jinto വണ്ടിയെടുത്ത് പോക്കാണ്. അപ്പോഴാണ് ഒരു ഒരാള് ഒരു അപകടാവസ്ഥയിൽ കിടക്കുന്നത്. ഈ jinto പോയിട്ട് ഇയാളുടെ ഡ്രസ്സോ കാര്യമോ ഒന്നും നോക്കാതെ അയാളെ വാരിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയത്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് jinto അവിടുന്ന്. അല്ലാതെ jinto ഒരാളെ പോലും എന്നാ വെറുപ്പ് ഉണ്ടായിട്ടോ ഇല്ല ദേഷ്യം ഉണ്ടായിട്ടോ നോക്കുന്ന ഇതല്ല. അതുകൊണ്ട് തന്നെ നന്ദനൊക്കെ ഇനി മനസ്സിലാകാൻ പോകുന്നത് പുറത്തിറങ്ങിക്കഴിഞ്ഞതിൻ്റെപ്പാണ്. മനസ്സിലായി? ഇനിയെങ്കിലും അഹങ്കാരങ്ങൾ മാറ്റി വെച്ചിട്ട് ഇനിയെങ്കിലും നിന്ന് തിരിഞ്ഞു നോക്കുക, ആരായിരുന്നു ബിഗ് ബോസിൽ ശരി, ആരാണ് നിങ്ങളെ സേവ് ചെയ്തത്, ഇനിയെങ്കിലും നോക്കുക. അന്ന് ഒറ്റൊരു വാക്ക് പറഞ്ഞില്ലേ, ആ വാക്കാണ് നിങ്ങൾക്ക് വിനയായത്, ജിന്റോന്റെ ഫാൻസിന്റെ വോട്ട് എനിക്ക് വേണ്ട എന്ന്. ആരെങ്കിലും പറയുന്നൊരു വാക്കാണോ അത്? ആരെങ്കിലും പറയുന്നൊരു വാക്കാണോ? ഒരാൾ പോലും പറയാത്തൊരു വാക്കാണ് ആ കുട്ടി പറഞ്ഞത്. അതും ആർക്ക് വേണ്ടിയിട്ട്? ഈ പിന്നെ ഈ അണ്ണനും ഈ അണ്ണന്മാർക്ക് വേണ്ടിയിട്ട്. മനസ്സിലാക്കണം, ഈ ആങ്ങളമാർക്ക് വേണ്ടിയിട്ട്. അവിടെ പോയിട്ട് ആങ്ങളെയും പെങ്ങളും കളിച്ചിരിക്കുന്നത് നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ കുറേ എണ്ണം പോയിട്ട് അവിടുന്ന് ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഷോയും നടത്തുന്ന അവർക്ക് നിങ്ങൾ ആങ്ങളെയും പെങ്ങളെയും കാണാനല്ലേ എല്ലാവരും അവിടെ നിൽക്കുന്നത്. ഒരു ഉളുപ്പും ഇല്ലാതെ ടീമുകൾ അവിടുന്ന്. മനസ്സിലായില്ലേ? ഇന്നലെ വരെ ഭയങ്കര ഹിറ്റാണ്, പുറത്ത് ഭയങ്കര പേരാന്നാ വിചാരിച്ചത് ഇവന്മാർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ല രീതിയിൽ മനസ്സിലായി, തേഞ്ഞൊട്ടിയിട്ട് കരഞ്ഞ് പണ്ടാരടങ്ങിയിട്ടാണ് അടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, നേരെ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.